കട്ടപ്പന വെള്ളയാംകുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചാണകപ്പാറ അഭിനേഷ് സിജിയുടെ തിരോധാനത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണമെന്നാവശ്യപ്പെട്ട് സഹപാഠികളും കുടുംബവും രംഗത്ത്. 7 ദിവസം മുമ്പാണ് അഭിനേഷിനെ വെള്ളയാംകുടിയിൽ നിന്നും കാണാതാവുന്നത്. തലയിൽ ട്യൂമർ ബാധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമജീവിതം നയിക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നതെന്ന് സഹപാഠികളും കുടുംബവും കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചേറ്റുകുഴി സ്വദേശിയും ഇപ്പോൾ വെള്ളയാങ്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്നതുമായ ചാണകപ്പാറ അഭിനേഷ് സിജിയെ കാണാതായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. തലയിൽ ട്യൂമർ ബാധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നത്. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബമാണ് അഭിനേഷിനുള്ളത്. ഭാര്യയുടെ ചെറിയ വരുമാനത്തിൽ നിന്നുമാണ് ഈ കുടുംബം മുന്നോട്ടു പോകുന്നത്. ഭാര്യ ജോലിക്ക് പോകുകയും കുട്ടികൾ സ്കൂളിൽ പോകുകയും ചെയ്ത സമയത്ത് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ഇദ്ദേഹം വീട് വിട്ടിറങ്ങി പോകുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഒരു ഷർട്ടും ഒരു ഷോളും മാത്രം എടുത്തുകൊണ്ടുപോയതായും പാൻസും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടുമില്ല. വീടിനടുത്തുള്ള രണ്ട് CCTV ക്യാമറയിൽ ഇദ്ദേഹം നടന്നുപോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ബന്ധുക്കൾ കട്ടപ്പന പോലീസിൽ മിസ്സിംഗ് കേസ് നൽകി അന്വേഷണം നടന്നു വരികയാണ്. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും യാതൊരു വിവരവുമില്ല എന്നാണ് അഭിനേഷിന്റെ സഹപാഠികളും കുടുംബവും പറയുന്നത്.
അദ്ദേഹത്തിന് തലയിൽ ട്യൂമർ ബാധിച്ച് 4 മാസം മുമ്പ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. അടുത്ത് വീണ്ടും ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമായി. അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതയും മാനസിക പ്രശ്നങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു തിരോധാനത്തിൽ കലാശിച്ചത് എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. അധികാരികളുടെ ഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളും നാട്ടുകാരും എല്ലാം ചേർന്ന് ഈ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അഭിനേഷിനെ കണ്ടെത്തി ആ കുടുംബത്തിന് ഭാര്യയ്ക്ക് ഭർത്താവും മക്കൾക്ക് പിതാവും ഞങ്ങൾക്ക് നല്ല ഒരു കൂട്ടുകാരനുമായി തിരിച്ചു തരുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രയത്നമുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. സാമ്പത്തികമായും ശാരീരികമായും ദുരിതമനുഭവിക്കുന്ന അഭിനേഷിന്റെ തിരോധാനത്തിൽ ആശങ്കയും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. എത്രയും വേഗം ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. അഭിനേഷ് പഠിച്ച കുഴിത്തോളു ദീപ ഹൈസ്കൂൾ 91 SSLC ബാച്ചിലെ റിഥം 91 ഗ്രൂപ്പ് ഭാരവാഹികളായ മോൻസി മഠത്തിൽ, ഷൈജൻ ജോർജ്, പ്രവീൺ കുമാർ KS, Saju Karukappally, Renzi Jacob, Beena Prasad, Anitha Shaji, Satheesh Kalassery, അഭിനേഷിന്റെ ഭാര്യ സുനിജ അഭിനേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.